ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹബഹുമാനപ്പെട്ട അച്ഛ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, എൻ്റെ പേര് തോമസ് ആന്റണി. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് ഷെർലി തോമസ്. ഞങ്ങൾ മാളയിലാണ് ഞങ്ങളുടെ വീട്. ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ യു കെയിൽ ലണ്ടനിലാണ് ജീവിക്കുന്നത്. അപ്പോൾ മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ, പിതാവായ ദൈവത്തിൻ്റെ കരുണയാൽ എനിക്ക് വലിയൊരു രോഗസൗഖ്യം ലഭിച്ചതിനെ കുറിച്ച് സാക്ഷ്യം പറയാനാണ് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. യു കെയിൽ ചെന്ന അന്ന് മുതൽ ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ നിന്ന് അമ്മയിൽ നിന്നെല്ലാം മാതൃഭക്തി വളരെ ഞങ്ങൾക്ക് ലഭിച്ചായിരുന്നു. അത് ഞങ്ങൾ തുടർന്ന് കൊണ്ടുപോകുമായിരുന്നു. യു കെയിലെ അവസ്ഥയിൽ അവിടുത്തെ വിശ്വാസം തകരുന്നതുകൊണ്ട് ചെന്ന അന്ന് മുതൽ ജപമാല ഭക്തി പ്രചരിപ്പിക്കുവാനും ദിവ്യകാരുണ്യ ആരാധനയ്ക്കൊക്കെ വേണ്ടി ഞങ്ങൾ കൂടുതൽ ഇനിഷ്യേറ്റീവ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിനൊക്കെ ചെറുതായിട്ടൊക്കെ മന്ദീഭവിച്ചു. കാരണം മറ്റു കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ. അപ്പോൾ ഞാൻ ലോങ് സ്റ്റോറി ഷോർട്ട് ചുരുക്കി പറയാം. ഈ ജനുവരി മാസം എനിക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. എല്ലാം ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. കാരണം അവിടെ ആറുമാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പം മുമ്പും ചെയ്തിരുന്നു. പക്ഷേ അന്ന് ചെന്നപ്പോൾ ഒരു ദൈവദൂതനെ പോലെ അവിടെ ഇരുന്ന സിസ്റ്റർ പറഞ്ഞു, ഓ നിനക്ക് ഇത്രയും വയസ്സായല്ലോ, എന്നാൽ പ്രോസ്റ്റേറ്റും കൂടി ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരെ ഇനിഷ്യേറ്റീവിൽ എനിക്ക് അതിൻ്റെ പി എസ് എ ടെസ്റ്റ് ചെയ്തു. അപ്പം അത് കൗണ്ട് കൂടുതലായിരുന്നു. എന്നിട്ട് എന്നെ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചു. വിളിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കൗണ്ട് കൂടുതൽ, അതുകൊണ്ട് എം ആർ ഐ എടുക്കണം. അപ്പോൾ എം ആർ ഐ എടുത്തു, അതും പോസിറ്റീവായിരുന്നു. ബയോപ്സി എടുത്തു, അതും പോസിറ്റീവായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇതറിഞ്ഞ് എൻ്റെ ജീവിത പങ്കാളി വളരെ വിഷമിച്ചു. അപ്പോൾ ഞങ്ങൾ കൃപാസനത്തിലെ ശുശ്രൂഷകളൊക്കെ ഓൺലൈനിലൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. പല സഹോദരങ്ങളും ഞങ്ങൾക്ക് ലിങ്ക് അയച്ചു തരികയും, പക്ഷേ അതിനൊന്നും അത്ര ശ്രദ്ധ വെച്ചില്ലായിരുന്നു. കാരണം നമ്മളുടെ ഒരു ധാരണ ദൈവ ഈശോയായിട്ട് പിതാവായ ദൈവമായിട്ട് പരിശുദ്ധാത്മാവായിട്ടൊക്കെ ബന്ധമുണ്ടല്ലോ. പിന്നെ അത്ര കൂടുതലായിട്ട് നമ്മളത് ആഴമായിട്ട് കണക്കിലെടുത്തില്ലായിരുന്നു. പക്ഷേ ജീവിത പങ്കാളി ഷേളിക്ക് അതിൽ വിശ്വാസമായതുകൊണ്ട് എനിക്ക് അസുഖമാണെന്ന് അറിഞ്ഞ ഉടനെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അപ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ യു കെയിലാണെങ്കിൽ ചികിത്സ എല്ലാം ഫ്രീ ആണെങ്കിൽ കൂടി അതിനൊക്കെ വളരെ ഡിലേ ആണ്. ചുരുങ്ങിയത് ആറു മാസം എടുക്കും ഒരു ഓപ്പറേഷന് ഡേറ്റ് കിട്ടാൻ. ചികിത്സ ആധുനിക സൗകര്യങ്ങളുണ്ടെങ്കിലും ഡയഗ്നോസ് ചെയ്യാനും ട്രീറ്റ്മെൻറ്റ് കിട്ടാനും വളരെ ഡിലേ ആണ്. അപ്പോൾ ഞങ്ങൾ ഇതറിഞ്ഞ ഉടനെ ആസ്റ്റർ മെഡിസിറ്റിയിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തു. പക്ഷേ ജീവിത പങ്കാളി ഷേളിയുടെ വിശ്വാസത്താൽ അവൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ ഡേറ്റ് കിട്ടുകയാണെങ്കിൽ അവിടെ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ചെയ്യാം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ ഇവിടെ ആസ്റ്റർ മെഡിസിറ്റിയിൽ അപ്പോയിൻമെൻ്റ് എടുക്കുകയും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഷേളി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ഷേളി പത്താം തീയതിയാണ് ഡേറ്റ് ഇട്ടിരുന്നത്. ഇവിടെ ഞങ്ങൾ പതിനാലാം തീയതിയോടുകൂടിയാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ അപ്പോയിൻമെൻ്റ് എടുത്തിരുന്നത്.
പ്രിയ സഹോദരങ്ങളെ, മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ പിതാവായ ദൈവത്തിൻ്റെ കരുണയാൽ അഞ്ചാം തീയതി ഏപ്രിൽ അഞ്ചാം തീയതി തന്നെ എനിക്ക് ഓപ്പറേഷന് ഡേറ്റ് കിട്ടി. അത് ഏഹ്, ഇത് ഞങ്ങളുടെയോ ആരുടെയും കഴിവല്ല. ഏഹ്, കേൾക്കുന്നവരെല്ലാം വളരെ ഏഹ്, അത്ഭുതത്തോടു കൂടിയാണ് ഇത് ഈ പ്രതികരിച്ചത്. കാരണം അവിടുത്തെ സ്ഥിതി അങ്ങനെയാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഓപ്പറേഷൻ ഡേറ്റ് മാതാവ് ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ആ സാക്ഷ്യത്തിലൂടെ ഷേർലിക്കുണ്ടായ വിശ്വാസത്തിൽ അവൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ ഡേറ്റ് കിട്ടി. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടന്നു. പ്രിയ സഹോദരൻ, അവിടെ ചെറിയ ചെറിയ ശുശ്രൂഷകളിൽ ഞാൻ എപ്പോഴും വചനം പറയുമ്പോൾ ഞാൻ ഈ കാര്യം പറയുമായിരുന്നു. ഒന്ന് ഒന്ന് പത്രോസ് രണ്ട് ഒമ്പത്, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്, രാജകീയ പുരോഹിതഗണമാണ്. അതുകൊണ്ട് നമുക്ക് അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നയിച്ച യേശുവിനെ പറ്റി നമ്മൾ പ്രഘോഷിക്കണമെന്നൊക്കെ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷന് പോയത് നിങ്ങൾ ഉം, എ, എ, അവിടെ എല്ലാം ദൈവത്തിൻ്റെ വലിയ കരുണ ഞങ്ങൾ കണ്ടു. എല്ലാം ഫാസ്റ്റ് ട്രാക്കിലായിട്ട് എല്ലാം ട്രീറ്റ്മെൻറ്റ്. എന്നിട്ട് ആ ഹോസ്പിറ്റലുകാർ, അവരുടെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ലണ്ടൻ, അവിടെ എന്തോ ബെഡിൻ്റെ ഒരു പ്രശ്നത്തിൽ എന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയത്. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടുത്തെ രാജാവും പ്രിൻസസ്സൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന വലിയൊരു ഏഹ്, പ്രത്യേക ക്വാളിറ്റിയുള്ള ഒരു ഹോസ്പിറ്റലിലാണ് എൻ്റെ ഓപ്പറേഷൻ നടന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മലയാളി സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവർ പറയാണ്, ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് ആദ്യമായിട്ട് ഒരു മലയാളിയെ കാണുന്നത്, അത്ര ഫെസിലിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ എന്തു പറയുന്നു, നമ്മൾ രാജകീയ പുരോഹിത ഗണമെന്ന് നമ്മൾ ഘോഷിക്കുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങളിലേക്ക് അതേ രീതിയിൽ ഇറങ്ങി വരും. ആ, തുടർന്ന് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞു, എല്ലാം ആ, ആ, വിജയകരമായിട്ട് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ആ, വീണ്ടും ആ, ദൈവത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് അത്ഭുതങ്ങൾ നടക്കുവാനായിട്ട് പോസ്റ്റ് ഓപ്പറേഷൻ ഒരു ഉം, പ്രശ്നമുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മണിക്കൂർ അകലെയാണ്. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ബ്ലീഡിങ് വന്നു. അപ്പോൾ ബ്ലീഡിങ് വന്നു കഴിഞ്ഞപ്പോൾ ഷേർലി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഞാൻ അത്ര അപ്പോഴും കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. കാരണം എൻ്റെ ഒരു വിശ്വാസം, ഏഹ്, ഞാനപ്പോഴും വചനം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. യേശുവിൻ്റെ മുറിവിനാലാണ് നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നത്. ഏഹ്, ഞാൻ സഹകരിക്കുമായിരുന്നു. ഞങ്ങൾ അഞ്ചരയ്ക്ക് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോഴും എല്ലാ കാര്യത്തിലും സഹകരിക്കുമ്പോഴും എനിക്ക് എൻ്റെ ഒരു വിശ്വാസക്കുറവ് ആ സമയത്തുണ്ടായിരുന്നു. അപ്പം ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വന്നു കഴിഞ്ഞപ്പോൾ ഷേർലി ഡ്യൂട്ടിയിലായിരുന്നു. ഏഹ്, അപ്പം ഏഹ്, ഞാൻ ഏഹ്, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ബ്ലീഡിങ് നിൽക്കുന്നില്ല. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഞാൻ- ഞാൻ എൻ്റെ അഹങ്കാരം വെടിഞ്ഞുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് മാതാവിൻ്റെ ആ ലൈറ്റ് the candle prayer ഞാൻ പ- പ്രാർത്ഥിച്ചു. വേർഡ് ബൈ വേർഡ് ഞാൻ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ സാധാരണ ജപമാല ചെല്ലുമ്പോഴോ വിശ്വാസ പ്രമാണം നമ്മൾ ബൈഹാർട്ട് അറിയാവുന്നതുകൊണ്ട് ഓടിച്ചിട്ട് പ്രാർത്ഥിക്കും. പക്ഷേ വേർഡ് ബൈ വേർഡ് വിശ്വാസത്തോട് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ആ പ്രാർത്ഥന കഴിയും ഏഴ് സ്വർഗസ്ഥനായും ഏഴ് നന്മ നിറഞ്ഞും കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ സ്വിച്ചിട്ട പോലെ ആ ബ്ലീഡിങ് നിന്നു. അപ്പോൾ എൻ്റെ വിശ്വാസം അവിടെ വർദ്ധിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഏഹ്, അത്ഭുതങ്ങൾക്കായിട്ട് വീണ്ടും ഏഹ്, സാഹചര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഏഹ്, ആ ബ്ലീഡിങ് നിന്നെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഏഹ്, ഡോക്ടേഴ്സ് പറഞ്ഞായിരുന്നു ഈ പ്രോസ്റ്റേറ്റ് റിമൂവലിന് ശേഷം നമുക്ക് നീര് വരുമെന്ന്, കാലിൽ നീര് വരുമെന്ന് പറഞ്ഞു. അപ്പം നീര് എനിക്ക് കാലിൽ വന്ന അല്ല വന്നത്, എൻ്റെ ടെസ്റ്റികളിലാണ് നീര് വന്നത്. അത് ഡേ ബൈ ഡേ അത് വളർന്ന് വളർന്ന് ഒരു ആപ്പിൾ സൈസായി, പിന്നെ ഒരു തേങ്ങയുടെ വലുപ്പമായി, എനിക്ക് നടക്കാനോ കിടക്കാനോ പറ്റാത്തൊരവസ്ഥയായി. പ്രിയ സഹോദരനെ, എന്നിട്ട് വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായിട്ട് ഡോക്ടേഴ്സ് നോക്കിയിട്ട് അവർ പറഞ്ഞ് ഇത് ഒന്നും ചെയ്യാനില്ല അവർക്ക്, കാരണം ഫ്ലൂയിഡ് എടുത്ത് കളയാനായിട്ട് അതിൽ സ്വെല്ലിംഗ് ഒന്നുമില്ല, പഴുപ്പില്ല. അതുകൊണ്ട് ഇതുപോലെ you have to carry on like this for the life, ജീവിതകാലം മുഴുവനും ഇതുപോലെ കൊണ്ട് നടക്കണമെന്ന് അവർ പറയുകയുണ്ടായി. റിയലി അത് ഷോക്കായിരുന്നു എനിക്ക്. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവർ പറഞ്ഞു അത് ശനിയാഴ്ച ആയിരുന്നു, തിങ്കളാഴ്ച ഡിസ്ചാർജ് ചെയ്യും, you have to go like this. അപ്പം ഭക്ഷണമല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചു വീണ്ടും വിശ്വാസത്തോടു കൂടി. എന്നിട്ട് ഞാൻ അവിടെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, അവിടെ ചാപ്ലിൻ വരുമ്പോൾ ദിവ്യകാരുണ്യം എനിക്ക് തരണം, ദിവ്യകാരുണ്യത്തിന് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ശനി ഞായറും എനിക്ക് ദിവ്യകാരുണ്യം ലഭിച്ചു. പ്രിയ സഹോദരനെ, ജീവിതകാലം മുഴുവൻ ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഇത് ഈശോയുടെ തിരുശരീരവും തിരുരക്തമാണ്, ഈശോയുടെ തിരു ശരീരത്തിനും രക്തത്തിനും സൗഖ്യം പെടുത്താൻ പറ്റാത്ത യാതൊന്നും മനുഷ്യനില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ആ രണ്ട് ദിവസം ദിവ്യകാരുണ്യം സ്വീകരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. വീണ്ടും അത്ഭുതം. രണ്ട് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യേണ്ട സമയമായപ്പോഴേക്കും ഇത് ചുരുങ്ങി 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 നോർമലായി. ഡോക്ടേഴ്സിന് പോലും അവർക്ക് വളരെ അത്ഭുതമാണ് അവർ പറഞ്ഞു, ഇത് ഒരിക്കലും അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ മുമ്പുള്ള ഫോട്ടോ അവർ എടുത്ത് വെച്ചു, അവർക്ക് റിസർച്ചിനും അവർക്ക് പോസ്റ്റ് സ്റ്റഡിക്കും അവരുടെ ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് അവർ ഫോട്ടോ എടുത്തത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ അവർ ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പോൾ ഈ മൂന്ന് വലിയ അത്ഭുതം മാതാവിൻ്റെ മധ്യസ്ഥതാലും ദിവ്യകാരുണ്യനാഥൻ്റെ കരുണയാലും സ്നേഹത്താലും എനിക്ക് ലഭിച്ചതായിട്ട് ഞാൻ നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തുന്നു. കാരുണ്യ പ്രവർത്തന അപ്പം ഞങ്ങൾ ആസ്റ്റർ മെഡി സിറ്റിയിൽ ഞങ്ങൾ വിളിച്ചപ്പോൾ ഏകദേശം നാല് ലക്ഷത്തോളം ട്രീറ്റ്മെൻറ്റിന് വരുമെന്ന് പറഞ്ഞു. ഇംഗ്ലണ്ടിലായിരുന്നെങ്കിൽ ഒരു പൈസ പോലും ചിലവ്, എല്ലാം ഫ്രീ ആയിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഈ തുക മുഴുവനും ഞങ്ങളുടെ ഞങ്ങൾ അറിയിക്കാതെ പുരോഹിത വഴി സിസ്റ്റേഴ്സ് വഴി ആ മുഴുവൻ സംഭാ കാരുണ്യ പ്രവൃത്തിയായിട്ട് ക്യാൻസർ രോഗം മൂലം വിഷമിക്കുന്നവർക്ക് ഇവിടെ ചിലവാകേണ്ടിയിരുന്ന ആ തുക ഞാൻ കൊടുക്കാമെന്ന് ഞങ്ങൾ ഏറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഈ രോഗത്തിലൂടെ വിശ്വാസം വർദ്ധിച്ചു. പ്രാർത്ഥനയിലൊരു ഡിസിപ്ലിൻ കിട്ടി. രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുവാനും ദൈനംദിനം ബൈബിൾ വായിക്കാനും ഒരു കൃപ ലഭിച്ചു.
സൃഷ്ടാവായ ദൈവത്തിന് മാറ്റുവാൻ കഴിയാത്ത ഒന്നും തന്നെ സൃഷ്ടികളായ നമ്മളുടെ ജീവിതത്തിലില്ല എന്നുള്ള വലിയ വിശ്വാസ ബോധ്യത്തിലേക്ക് ഉടമ്പടി ജീവിതവും പ്രാർത്ഥനാ ജീവിതവും ഈ സഹോദരനെ നയിച്ചുവെന്ന് ഈ സഹോദരൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി.
പ്രിയ സഹോദരങ്ങളെ, ഉടമ്പടി എടുത്ത ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ കണ്ടറിയുന്ന, അനുഭവിച്ചറിയുന്ന വിശ്വാസത്തിലാണ് ആ വ്യക്തിയുടെ ജീവിതം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. ഈ സഹോദരൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ചും അതുപോലെ തന്നെ കൂദാശകളെക്കുറിച്ചും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചും സാക്ഷ്യത്തിൽ കൂട്ടിച്ചേർക്കുമ്പോൾ ഉടമ്പടി ജീവിതം വിശ്വാസത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നുവെന്നും ഒരു വ്യക്തിയെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനായിട്ട് സഹായിക്കുന്നുവെന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. ജീവിതത്തിൽ ദൈവത്തിന് സൗഖ്യമാക്കുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ ദിവ ജീവിതത്തിൽ ദൈവത്തിന് സ്പർശിക്കുവാനായിട്ട് കഴിയാത്ത ഒരു മേഖലകളുമില്ലെന്ന് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താര ഓരോ ദിവസവും നമ്മളോട് സാക്ഷ്യങ്ങളായിട്ട് പറയുകയാണ്. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും ഉടമ്പടി ജീവിതവും ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.